അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ലക്ഷദ്വീപിലേക്കുള്ള യാത്രയിലാണ്. ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ചുറ്റും വെള്ളത്താൽ വലയം ചെയ്ത ലക്ഷദ്വീപ് സമൂഹത്തിൽ, അതെ, നൂറ് ശതമാനം മുസ്ലിങ്ങൾ മാത്രം അധിവസിക്കുന്ന കടൽ നടുവിലെ പവിഴഭൂമിയിൽ ഒരിക്കലെങ്കിലും പോവുക എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു. ഒട്ടേറെ മഹാന്മാരുടെയും സഹാബത്തിൻ്റെയും സാന്നിധ്യമുള്ള നാടാണ് ലക്ഷദ്വീപ്. മദീനയിൽ നിന്ന് നേരിട്ടെത്തിയ പ്രബോധകർ പലരും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരുടെ അരികിലൊന്ന് ചെല്ലണം. അനന്ത വിസ്തൃതമായ അറബിക്കടലിൽ തിരമാലകളുടെ തഴുകലേറ്റ നാഗകന്യകയെപ്പോലെ ശാന്തമായി ഉറങ്ങുകയാണ് ലക്ഷദ്വീപ്. കൊച്ചി പോർട്ടിൽ നിന്ന് എം വി അറേബ്യൻ സീ എന്ന കപ്പലിലാണ് യാത്ര തിരിച്ചത്. യാത്രയിൽ കൂടെ ഒരുപാട് പ്രഭാഷകന്മാരുണ്ടായിരുന്നു. റബീഉൽ അവ്വൽ മാസത്തിൽ അവിടെ നടക്കുന്ന പ്രഭാഷണ പരമ്പരകൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് എല്ലാ പ്രഭാഷകന്മാരും. വ്യത്യസ്ത ദ്വീപുകളിലേക്ക്, വ്യത്യസ്ത മദ്രസകളിലേക്ക് അവരങ്ങനെ ഒരുങ്ങി തയ്യാറായി ഞങ്ങളുടെ കൂടെ കപ്പലിലുണ്ടായിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഷിപ്പായിരുന്നു എം വി അറേബ്യൻ സീ. നിസ്കരിക്കാനും പ്രത്യേക ഇടമുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ജമാഅത്തായി നിസ്കരിക്കാനും മറ്റൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിവിപുലമായ രീതിയിൽ രണ്ട് റെസ്റ്റോറൻറ്റുകൾ കപ്പലിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒട്ടേറെ യാത്രക്കാരുമായിട്ടാണ് എം വി അറേബ്യൻ സീ എന്ന ഈ കപ്പൽ യാത്ര തിരിക്കുന്നത്. ഒരുപാട് നേരം കപ്പലിൽ ഇങ്ങനെ ക്ലിയറൻസൊക്കെ കഴിഞ്ഞ്, അതുപോലെ തന്നെ ലഗേജ് സ്കാനിങ് സെൻറ്ററിലൊക്കെ ഇതിലൂടെയൊക്കെ കടന്ന് ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് കപ്പലിലുള്ള ഈ കാത്തിരിപ്പ്. കുഞ്ഞു കുട്ടികൾ മുതൽ വലി മുതിർന്നവരൊക്കെ കപ്പലിലുണ്ട്. കൂടുതലും ദ്വീപിൽ നിന്നുള്ള യാത്രക്കാരാണ് കൂടുതൽ. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രഭാഷകന്മാരുണ്ട്. ദ്വീപിൽ നിന്ന് ചികിത്സാവശ്യാർത്ഥം ബിത്രയിൽ നിന്നും ചെത്തലത്തിൽ നിന്നും കിൽത്താനിൽ നിന്നുമൊക്കെ കൊച്ചിയിൽ ചികിത്സയ്ക്ക് തേടിയെത്തിയ ആളുകളുടെ ഒരു നിര തന്നെ കപ്പലിലുണ്ടായിരുന്നു.
ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമ്മളൊക്കെ ഏറെ അറിയാൻ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ നിഗൂഢതകൾ സൂക്ഷിക്കുന്ന ഇടമാണ് ലക്ഷദ്വീപ്. നമ്മുടെയൊക്കെ മനസ്സിൽ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ചിന്തകൾക്കും അപ്പുറമുള്ളൊരിടമാണ് ലക്ഷദ്വീപ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നും പടിഞ്ഞാറ് മാറി ഇരുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വ്യത്യാസത്തിൽ അറബിക്കടലിൽ ചിതറിക്കിടക്കുന്ന ദ്വീപുകളുടെ കൂട്ടമാണ് ലക്ഷദ്വീപ്. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയിലുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് അന്ത്രോത്ത് ദ്വീപാണ്. ചെറുത് ബിത്ര. ബിത്ര ദ്വീപിൻ്റെ സമീപത്തുള്ള ചെത്തിലത്ത് ദ്വീപിലേക്കാണ് ഞാൻ പോകുന്നത്. ചെത്തിലത്തിൽ നിന്ന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി അമ്പതോ നൂറ്റി അറുപതോ വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ബിത്രയിൽ താമസം തുടങ്ങിയത്. മീൻ പിടിക്കാനും മറ്റും ബിത്രയെ ആശ്രയിച്ചിരുന്ന ചെത്തിലത്തുകാർ അവിടെ വീട് വെക്കുകയും പിന്നീട് അവിടെ കുടിയേറി പാർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഒരു ബിത്രക്കാരനുമായിട്ടാണ്. അന്ത്രോത്ത് ദ്വീപൊഴികെ മറ്റെല്ലാ ദ്വീപുകളും തെക്ക് വടക്കായിട്ടാണ് നിലകൊള്ളുന്നത്. അറബിക്കടലിനടിത്തട്ടിൽ തെക്ക് വടക്കായി ഉയർന്നു നിൽക്കുന്ന ആരവല്ലി പർവ്വത ശിഖരങ്ങളിലാണ് ഈ ദ്വീപുകൾ രൂപം കൊണ്ടിട്ടുള്ളത് എന്നാണ് ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. ലക്ഷദ്വീപിൻ്റെ പടിഞ്ഞാറു ഭാഗത്ത് കടലിൻ്റെ ആഴം നാനൂറ് മീറ്ററും കേരളത്തെ അഭിമുഖീകരിക്കുന്ന കിഴക്ക് ഭാഗത്ത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ വരെയും ആഴമുണ്ട്. കേരള തീരത്ത് നിന്ന് സാവധാനം ആഴ്ന്നിറങ്ങുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ട് നൂറ്റി എൺപത്തി മൂന്ന് മീറ്ററിൽ നിന്നും പെട്ടെന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മീറ്റർ വരെയാകും. ആയിരത്തി എഴുന്നൂറ് മീറ്ററുകൾ വരെ ആഴമുള്ള പ്രദേശത്ത് നിന്നാണ് എല്ലാ ദ്വീപുകളും ഉയർന്നു വന്നിട്ടുള്ളത്. ലക്ഷദ്വീപിലെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പടിഞ്ഞാറുമാറി ചിതറിക്കിടക്കുന്ന കുറേ ചെറിയ തുരുത്തുകൾക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് അന്വേഷിച്ചു പോകുമ്പോൾ കടലിലൂടെ ജലവാഹനങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങിയ അതിപുരാതന കാലം മുതൽക്കേ ഉള്ള ചരിത്രത്തിലേക്ക് നമുക്ക് കണ്ണോടിക്കേണ്ടി വരും. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ലക്ഷദ്വീപിനെക്കുറിച്ചുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ, ചരിത്രകൃതികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മിത്തുകൾ നിറഞ്ഞ ഒരു ചരിത്രമായിരിക്കും ലക്ഷദ്വീപ് ചരിത്രത്തെക്കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് കേൾക്കാനിടവരിക. ലക്ഷദ്വീപിൻ്റെ ഓരോ ദ്വീപുകൾക്കും വ്യത്യസ്ത ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട് എന്ന് അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. തുടർന്നുള്ള അധ്യായങ്ങളിൽ നമുക്കതിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കാം. ഈ യാത്രയിൽ പ്രധാനമായും കിൽത്താൻ, ചെത്തിലത്ത്, ബിത്ര എന്നീ ദ്വീപുകളാണ് യാത്രയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. പാരമ്പര്യമായി പൊന്നാനിയുടെ ഒരു പാരമ്പര്യവും പൈതൃകവുമൊക്കെ ഈ ദ്വീപുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. പൊന്നാനിയുമായി അഭേദ്യമായ ബന്ധമുള്ള ദ്വീപുകളാണ് കിൽത്താനും ചെത്തിലത്തുമൊക്കെ. കൂടുതൽ പ്രയാസമൊന്നുമില്ലാത്ത ഒരു യാത്രയായിരുന്നു കപ്പലിൽ. കൂടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നതുകൊണ്ട് യാത്രയുടെ ക്ലേശങ്ങളൊന്നും അറിഞ്ഞതുമില്ല. രാവ് പിന്നിട്ടു. ഒരു പകല് കഴിഞ്ഞ് അന്നത്തെ രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടി ജമാഅത്തായി നിസ്കരിക്കാനുമൊക്കെ കപ്പലിൽ സൗകര്യമുണ്ടല്ലോ. ഒരുപാട് ഉസ്താദുമാരുമുണ്ട്, അതുപോലെ തന്നെ ദ്വീപിലേക്കുള്ള യാത്രക്കാരുമുണ്ട്. കപ്പലിങ്ങനെ ചീറിപ്പാഞ്ഞു പോവുകയാണ്, സമുദ്രത്തെ കീറി മുറിച്ചുകൊണ്ട്. വല്ലാത്തൊരനുഭവമായിരിക്കും കപ്പലിലുള്ള യാത്ര. കരയിലും വായുവിലും എത്രയോ യാത്രകൾ പോയിട്ടുണ്ടെങ്കിലും കപ്പൽ യാത്ര ഒരു നവ്യാനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ദ്വീപിനോടടുക്കുമ്പോൾ അങ്ങകലെ നിന്ന് ദ്വീപ് ഇങ്ങനെ കാണുമ്പോൾ, ഇപ്പോൾ വീഡിയോയിൽ ദൃശ്യമാകുന്നത് കിൽത്താൻ ദ്വീപാണ്. ഒരു രാവും പകലും യാത്ര ചെയ്താൽ മാത്രമാണ് അവിടെ എത്താൻ കഴിയുക. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയോടടുക്കുമ്പോഴാണ് കിൽത്താൻ ദ്വീപ് ദൂരെ നിന്ന് കണ്ടു തുടങ്ങിയത് തന്നെ.
കടൽ മാത്രം കണ്ടിരുന്ന ഒരു രാവിനും പകലിനും ശേഷം കര കാണുമ്പോഴുള്ള ഒരു ആത്മനിർവൃതി കിൽത്താൻ ദ്വീപ് കണ്ടപ്പോഴുണ്ടായി. കിൽത്താൻ ദ്വീപിനോടടുക്കുമ്പോഴാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്, ദ്വീപുകളിലെ ചെറിയ പൊന്നാനി എന്നാണ് കിൽത്താൻ അറിയപ്പെടുന്നത്. അത് വല്ലാതെ വൈകാരികമായി എൻ്റെ മനസ്സിനെ പിടിച്ചുണർത്തി. ലക്ഷദ്വീപിനെ പറ്റിയും അതെ ലക്ഷദ്വീപിലെ ചെറിയ പൊന്നാനിയെ പറ്റിയും അടുത്ത അധ്യായത്തിൽ നമുക്ക് കൂടുതലറിയാം.